ഹായ്, നാല് സെന്റ് പ്ലോട്ടിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന ഒരു വീടിന്റെ പ്ലാനും അതിന്റെ ഡിസൈനുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ പ്ലാനിൽ വരുന്നത്. ഇനി പ്ലാൻ കണ്ടിട്ട് വരാം. ആയിരം സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഒരു പ്ലാനിന്റെ ഗ്രൗണ്ട് ഫ്ലോറിന്റെ ഏരിയ വരുന്നത്. ഈ ഭാഗത്തായിട്ടാണ് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ളത്. മുന്നൂറ്റമ്പത്തിരണ്ട് നൂറ്റമ്പത് സെന്റിമീറ്റർ എന്നതാണ് സിറ്റ് ഔട്ടിന്റെ അളവ്. സിറ്റ് ഔട്ട് നിന്നും ഈ ഒരു ഹാളിലേക്കാണ് വരുന്നത്. ലിവിങ്ങും ഡൈനിങ്ങും ഒരുമിച്ചാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തായി ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ കാണാവുന്നതാണ്. രണ്ട് ബെഡ്റൂമുകളാണ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത്. ഇത് ആദ്യത്തെ ബെഡ്റൂമാണ്. മുന്നൂറ്റൻപത് നാനൂറ്റി ഇരുപത് സെന്റിമീറ്റർ എന്നതാണ് ഈ ബെഡ്റൂമിന്റെ അളവ്. ഈ ബെഡ്റൂമിന് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. മുന്നൂറ്റൻപത് മുന്നൂറ്റി അറുപത് സെന്റിമീറ്റർ എന്നതാണ് ഈ ബെഡ്റൂമിന്റെ അളവ്. ഈ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. ഇത് ഫസ്റ്റ് ഫ്ലോറിന്റെ പ്ലാനാണ്. ഇവിടെയാണ് അപ്പർ ലിവിംഗ് സ്പേസ് വരുന്നത്. ഒരു ബെഡ്റൂമാണ് ഫസ്റ്റ് ഫ്ലോറിലുള്ളത്. മുന്നൂറ്റൻപത് നാനൂറ്റി ഇരുപത് സെന്റിമീറ്റർ എന്നതാണ് ബെഡ്റൂമിന്റെ അളവ്. ഈ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ ഭാഗത്തായി ഒരു ബാൽക്കണിയും കൊടുത്തിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്നതുകൊണ്ട് തന്നെ മുപ്പത് മുപ്പത്തിനാല് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു വീടിന്റെ ബജറ്റ് കണക്കാക്കേണ്ടതായിട്ട് വരും. വീടിന്റെ പ്ലാനും ഡിസൈനും സംബന്ധിച്ച വീഡിയോസാണ് ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക്, ഇതുപോലുള്ള വീഡിയോസ് താല്പര്യമുള്ള ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thanks for watching.